PV അൻവറിന്റെ വീട്ടിൽ ED സംഘം സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തുന്നത്. അൻവറിന്റെ സഹായിയുടെ വീട്ടിലും ED പരിശോധന നടത്തുന്നു. KFCയിൽ നിന്ന് 12 കോടി വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിലാണ് റെയ്ഡ്. അരുൺ അമർനാഥ് ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, good morning. എപ്പോഴാണ് ഈ ED പരിശോധന ആരംഭിച്ചത്? ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ എന്തൊക്കെ?
മൂർത്തി, ഇന്ന് രാവിലെയോടെ തന്നെയാണ് ED സംഘം PV അൻവറിന്റെ വീട്ടിലെത്തിയത്. ഒപ്പം തന്നെ PV അൻവറിന്റെ സഹായികളുടെ വീട്ടിലും ED സംഘം എത്തി പരിശോധന നടത്തുകയാണ്. നേരത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 12 കോടി വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. അതിൽ വിശദീകരണവുമായൊക്കെ അൻവർ രംഗത്ത് എത്തുകയും ചെയ്തതാണ്. അതിൽ KFCയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊക്കെ എടുത്തിരുന്നു. അതായത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തിരിമറി നടത്തി എന്നുള്ള, ക്രമക്കേട് നടത്തി എന്നുള്ളതായിരുന്നു വിജിലൻസിന്റെ പരിധിയിൽ വന്ന കേസ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയും ഈ സാമ്പത്തിക ഇടപാടിൽ അന്വേഷണം നടത്തുന്നത്. വിദേശത്ത് നിന്ന് എത്തിയ സാമ്പത്തിക ഇടപാടിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. അതായത് അൻവറിന്റെ വീട്ടിൽ മാത്രമല്ല മറ്റ് കേന്ദ്രങ്ങളിൽ കൂടി ED raid നടത്തുന്നതായാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും PV അൻവറിന്റെ വീട്ടിൽ രാവിലെ തന്നെ എത്തിയാണ് ഇപ്പോൾ ഒരു പരിശോധന നടത്തിയത്. കൂടുതൽ വിവരങ്ങൾ കൂടി ഒരു മണിക്കൂറിൽ വ്യക്തമാകേണ്ടതുണ്ട്. PV അൻവറിന്റെ പ്രതികരണം ഉൾപ്പെടെ നേടേണ്ടതുണ്ട്. മോത്തി.
ശരി, PV അൻവറിന്റെ വീട്ടിലാണ് ED പരിശോധന നടക്കുന്നത്. രാവിലെ മുതൽ പരിശോധന നടക്കുന്നു. PV അൻവറിന്റെ വീട്ടിൽ മാത്രമല്ല സഹായിയുടെ വീട്ടിലും റെയ്ഡ് നടക്കുകയാണ്.